അടിപൊളി മൂവി.
വാഴ വെറും ഒരു വാഴയല്ല.
മൂവി അടിപൊളിയാണ്.
നന്നായിട്ടുണ്ട്.
എല്ലാവരും കാണേണ്ട സിനിമയാണ്.
ഇമോഷനുണ്ട്, കുറച്ച് കോമഡി പരിപാടീസ് ഒക്കെ ഉണ്ട്.
റിയൽ വാഴ എന്താണെന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്.
പണിക്ക് പോകണില്ലെന്നൊക്കെ ചോദിക്കുന്നതോടൊരു മെസ്സേജാണ്
എല്ലാവർക്കും.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ സൗഹൃദത്തിന്റെ വില പറയുന്ന കുട്ടികളുടെ ആഗ്രഹങ്ങൾക്ക് നമ്മളെങ്ങനെ നിൽക്കണമെന്ന് പറഞ്ഞു തരുന്നൊരു സിനിമ.
എന്താണ്, ഇമോഷൻ ആണോ അല്ലെങ്കിൽ ചിരിക്കാൻ?
രണ്ടുമുണ്ട്.
മൂവിയുടെ പേര് തന്നെ വാഴ എന്നാണ്. അപ്പൊ അതിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത് ശരിക്കും?
സിനിമ കാണാം.
അടിപൊളി മൂവി. ശരിക്കും കുറേ ചിരിക്കാനുണ്ടായിരുന്നു ആദ്യം, പിന്നെ ഇമോഷൻസ് കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. I mean കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ സെക്കൻഡ് ഹാഫൊക്കെ ഒത്തിരി കരഞ്ഞു. എല്ലാവരും പോയി കാണും, നല്ലൊരു സിനിമയാണ്.
യുവനടന്മാരാണോ അവരുടെ അഭിനയം?
അതെ, ഭയങ്കര, പക്ഷേ ഭയങ്കര നല്ല പെർഫോമൻസ്. I mean എല്ലാവരും അഭിനയിക്കാൻ തോന്നില്ല, ഭയങ്കര രസമായിട്ട് എല്ലാവരും ചെയ്തേക്കുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
എന്ത് തീമാണ് ഇവിടെ? ഇമോഷൻ ആണോ?
കോമഡിയാണ്. സെക്കൻഡ് ഹാഫ് ആകുമ്പോൾ കുറച്ച് ഇമോഷണൽ ആകും. എന്നാൽ ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയ പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഫാമിലി ആയിട്ട് എല്ലാവരും വന്ന് കാണും, നല്ല പടം.
മൂവിയുടെ പേര് തന്നെ വാഴ എന്നാണ്.
ആ.
അത് എങ്ങനെയാണ്?
വാഴ വെറും ഒരു വാഴയല്ല എന്ന് കാണിക്കുന്നൊരു പടമാണ്. നല്ല പടം.
മൂവി അടിപൊളിയാണ്. ഇതിൽ അഭിനയിച്ച എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഭയങ്കര റിലേറ്റബിൾ ആണ് ഈ സ്റ്റോറി. അപ്പോൾ എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും പോയി കാണണം തിയേറ്ററിൽ.
എന്താണ്, ഇമോഷൻ ആണോ അതെങ്കിൽ ചിരിപ്പിക്കാനാണോ?
എല്ലാം ഉണ്ട് ആക്ച്വലി. ഇമോഷണലും ആണ്. ലൈക്ക് ബോയ്സിന് എനിക്കൊന്ന് കൂടുതൽ റിലേറ്റബിൾ ചെയ്യാൻ പറ്റും. നല്ല പടം.
വാഴ എന്നുള്ളൊരു പേര് തന്നെ കുട്ടികളെ ഇതാക്കിക്കൊണ്ടുള്ളതാണ്. അതായത് സിനിമ കണ്ട് തന്നെ അത് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്.
പുതിയ താരങ്ങളായിരുന്നല്ലോ ഇതിന്റെ അഭിനയിച്ചിരിക്കുന്നത്.
മീൻസ്
അവരുടെ അഭിനയം എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. വളരെ പുതിയ ഒരു ഇതില്ലാതെ എല്ലാവരും ജീവിക്കുന്ന പോലെ തന്നെയാണ്. നന്നായിട്ടുണ്ട്.
കുറേ കരയാനും ചിരിക്കാനും മനസ്സെല്ലാവരുടെയും ഭയങ്കരമായിട്ട് ഫില്ലായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളെന്തായാലും കണ്ടിട്ട് പറയൂ. ഞങ്ങളല്ലല്ലോ പറയണേ, നിങ്ങളല്ലേ പറയണേ.
ഇപ്പോൾ വാഴ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എല്ലാവരെയും കളിയാക്കാനായിട്ട് യൂസ് ചെയ്യുന്നൊരു ടേമാണ് വാഴ. അപ്പോൾ അത് തന്നെയാണ് സിനിമയിലൂടെ നമ്മൾ കൊണ്ടുവരുന്നത്. ബട്ട് അറ്റ് ലാസ്റ്റ് അതെന്താണ്, റിയൽ വാഴ എന്താണെന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അതാണ് പടത്തിൽ ഉദ്ദേശിക്കുന്ന പരിപാടി.
യൂത്താണല്ലോ ഫുള്ള് അഭിനയിച്ചത്. അവരുടെ അഭിനയം?
അവർ കൊള്ളാം, എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
നമ്മളെ കൂട്ടത്തിലിരുന്ന് കണ്ട എല്ലാവരും ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയിട്ടുണ്ട് പടം കണ്ടിട്ട്. അപ്പോൾ അവർ വന്നിട്ട് ഓരോന്ന് പറയുമ്പോൾ ഹാപ്പിയാണ്. പടം വർക്കൗട്ടായെന്ന് പറഞ്ഞു, നമ്മൾ അഭിനയിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഹാപ്പിയായി.
ബ്രോയുടെ ഫേസ്, അതായത് സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ നമുക്കൊരു ചിരി വരും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അത് എങ്ങനെ തോന്നുന്നു?
അത്
പല സീൻ, ഇപ്പം ഗുരുവായൂരമ്പലനടയാണെങ്കിൽ പോലും അതിനകത്തുള്ള സീനുകളൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറയുക, ഇഷ്ടപ്പെടുന്ന സാധനങ്ങളാണ്. ഈ സിനിമ അതുപോലെ തന്നെയാണ്.
എന്ത് തോന്നുന്നു?
എനിക്കറിയില്ല ബ്രോ, അതിൻ്റെ ഒരു ഇതാണ് എനിക്ക് അത് എന്ത് പറയാ, ആൾക്കാർ ചിരിക്കുന്നത് എന്താണെന്ന് അറിയില്ല. എനിക്ക് തരുന്ന പരിപാടികൾ ഞാൻ ചെയ്യുന്നു എന്നുള്ളേ ഉള്ളൂ. ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല അതിൽ.
എളിമയാണോ?
ഏയ്, എളിമയൊന്നുമില്ല, ഞാനിങ്ങനെയാണ്.
മറ്റേ ഡയലോഗ് എന്ന് പറയാം, സെക്സി എന്നുള്ള സാധനം എന്ന് പറയാം.
ഓ സെക്സി.
എല്ലാവരും സിനിമ പോയിട്ട് കാണുക. നല്ല സിനിമയാണ്, എല്ലാവർക്കും നന്നായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. വിജയിപ്പിക്കുക.
പറ, എല്ലാവരും കാണണമെന്ന് പറ.
എല്ലാവരും കാണണം പടം, എല്ലാവരും പോയി കാണണം. സൂപ്പർ പടമാണ്, ഫാമിലി ആയിട്ട് ഇരുന്ന് കാണേണ്ട ഒരു നല്ല പടമാണ്.
ചേട്ടാ 100 കോടി അടിക്കുമോ?
കിട്ടണം, നിങ്ങളെല്ലാവരും കണ്ടാ കിട്ടും. എല്ലാവരും പോയി കാണണം.
ചെറുപ്പക്കാർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, പക്ഷെ ചെയ്യാൻ സാധിക്കും. അവർക്ക് ഈ ലോകത്ത് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും.
പണിക്ക് പോകണില്ലെന്നൊക്കെ ചോദിക്കുന്നതോടൊരു മെസ്സേജാണ്.
എല്ലാവർക്കും
പല കാര്യങ്ങളും ചെയ്യും, തോൽക്കും, അത് വീണ്ടും
എല്ലാവർക്കും ചെയ്യാൻ സാധിക്കും. അത് തെളിയിച്ചിരിക്കുന്ന മൂവിയാണ്. ചെറുപ്പക്കാരെല്ലാവരും കാണേണ്ട സിനിമയാണ്.
ഹാഷിർ അടിച്ച് കയറി, ഹാഷിറിന്റെ ടീം ഫുള്ള് ബ്ലാസ്റ്റ്.
നല്ലായിരുന്നടാ, നല്ലായിരുന്നു. എല്ലാവർക്കും കണക്ട് ആവും. എന്തായാലും പോയി കാണുക. അത്രക്കും രണ്ടുമുണ്ട്, ഇമോഷനുണ്ട്, കുറച്ച് കോമഡി പരിപാടീസൊക്കെ ഉണ്ട്. നല്ല എല്ലാവർക്കും കുറച്ച് ലാസ്റ്റ് സെക്കൻഡ് ഹാഫ് ഒക്കെ കുറച്ച് ഇമോഷൻ പരിപാടിയാണ്. കണക്ട് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും.
അനിജാസിനെ വാഴന്ന് വിളിക്കുമോ?
ഇല്ല, വാഴ വിളിക്കില്ല. കാരണം ഇത് മെസ്സേജുള്ള സിനിമയാണ്. എല്ലാവരും ഒരു അച്ഛൻ മകൻ റിലേഷനുള്ള സിനിമ.
എല്ലാവരും അങ്ങോട്ട് കണ്ടുപിടിച്ചെടുത്തതാണ്, ആരും ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തതല്ല. അപ്പം ഞാൻ ഓരോരുത്തരെയും അവരുടെ വർക്ക് കണ്ടിട്ട് വിളിച്ചാണ് ഇതിലുള്ള എല്ലാവരെയും.
കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ ഇനിയും ആഗ്രഹിച്ച് നിൽക്കുക.
ഉറപ്പായിട്ടും ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, വാഴ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അതായത് സോഷ്യൽ മീഡിയ ഭയങ്കര ഓപ്പർച്യൂണിറ്റിയാണ്. ഓരോ കാലഘട്ടത്തിലും ഓരോന്നാണ്. പക്ഷേ ഒരു സമയത്ത് നമ്മൾ ഓഡീഷനായിരുന്നു, ഇപ്പോൾ ഓഡീഷനൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഓഡീഷനൊന്നും പോയിട്ടില്ല. അപ്പോൾ പലരും എനിക്ക് മെസ്സേജ് അയക്കും, ബ്രോ എങ്ങനെയാണ് സിനിമയിൽ കയറുക? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ എന്നെ കൊണ്ട് പറ്റുന്ന ആക്ടിങ് സ്കിൽസ് ഞാൻ കാണിച്ചിട്ട് എന്നെ വിളിച്ചതാണ്. അപ്പോൾ അതുപോലെ acting skill social media use ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ആരെങ്കിലും വിളിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. നമ്മൾ നല്ലപോലെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉദാഹരണമാണ് ഞാനും ഹാഷിറും ഇവനൊക്കെ. നമ്മളെ വേറെ ഒന്നും ചെയ്തിട്ട് വിളിച്ചതല്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ നമ്മൾ ചെയ്ത വീഡിയോസ് കണ്ടിട്ടാണ് ആദ്യം ADJ ഞങ്ങൾ 18+, അതിന് മുന്നേ രോഹിത് ഏട്ടൻ ടിക്കറ്റ് ആക്കേക്ക് വേണ്ടി വിളിച്ചതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചെയ്ത കാര്യങ്ങൾ മാത്രമല്ല, ആരും പരിചയമില്ല, നമ്മൾ ഓഡീഷനൊന്നും പോയിട്ടില്ല. അപ്പോൾ സോഷ്യൽ മീഡിയ അടിപൊളിയായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വിളിക്കും. സിനിമ ആഗ്രഹിക്കുന്നവർ പറയാനുള്ളതാണ്, ഓഡീഷൻ ഓഡീഷൻ എന്ന് പറഞ്ഞാൽ നടക്കണേക്കാൾ നല്ലത് ഇപ്പോൾ കറണ്ട് ട്രെൻഡ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയാണ്.